തെരഞ്ഞെടുപ്പ് കൊട്ടിക്കലാശ ദിവസം രാവിലെ മുതൽ സ്ഥാനാർത്ഥികൾ എല്ലാവരും തന്നെ പ്രചരണത്തിലാണ്. വിവിധ ക്ഷേത്രങ്ങൾ സന്ദർശിച്ചുകൊണ്ടാണ് കോട്ടയത്തെ NDA സ്ഥാനാർത്ഥി thushar vellappally പ്രചരണങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. രാവിലെ കോട്ടയം നഗരത്തിലെ കുറ്റിക്കാട്ട് ക്ഷേത്രത്തിലെത്തി ദർശനം നടത്തിയിരിക്കുന്നു thushar vellappally. എന്തായാലും ഈ തെരഞ്ഞെടുപ്പിൽ എന്താണ് തങ്ങളുടെ പ്രതീക്ഷ എന്ന് പങ്കുവയ്ക്കാൻ എന്നോടൊപ്പം ഇപ്പോൾ thushar vellappally ചേരുന്നുണ്ട്. Thushar വെള്ളാപ്പള്ളിയുടെ സ്ഥാനാർത്ഥിത്വം കൊണ്ടാണ് ഇവിടെ ഒരു ത്രികോണ പോരാട്ടം എന്നൊരു ചരിത്രത്തിലേക്ക് കോട്ടയത്തിന്റെ പ്രചരണം എത്തുന്നത്. എങ്ങനെയുണ്ട് ഈ അവസാന നിമിഷത്തെ ഒരു ആത്മവിശ്വാസം?
ഇപ്പോൾ 100% ഞങ്ങൾ ജയിക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. കാരണം ഞങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നത് ഏതാണ്ട് 40% ടോട്ടൽ 100 വോട്ട് വന്നാൽ അതിൽ 40 വോട്ടിന് മുകളിൽ 40-നും 45 വോട്ടിനിടയ്ക്ക് ഞങ്ങൾക്ക് കിട്ടുന്ന രീതിയിലാണ് ഇവിടെ പ്രവർത്തനങ്ങൾ മുഴുവൻ നടന്നത്. ഞങ്ങളുടെ കണക്കുകൾ മുഴുവൻ അതാണ്. അതിന് കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാമല്ലോ, ഇപ്പം ഇവിടെ ഉള്ളത് മുസ്ലിം സഹോദരന്മാർ 5%, 36% ക്രിസ്ത്യൻ സഹോദരങ്ങൾ, ബാക്കി ഏതാണ്ട് 59% ഹിന്ദു വിഭാഗത്തിൽപ്പെടുന്ന ആളുകളാണ്. ഞാനൊരു സാമുദായിക നേതൃത്വം ഇരുന്നുങ്ങളുടെ കൂടെ എനിക്ക് ഈ സമുദായ നേതാക്കന്മാരെല്ലാവരുമായിട്ടും വളരെ വ്യക്തിപരമായിട്ട് അടുപ്പമുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ അവരുടെ എല്ലാ സഹായങ്ങളും എനിക്ക് കിട്ടുന്നു. മുസ്ലിം സഹോദരന്മാരിൽ തന്നെ ഒരുപാട് ആളുകൾ അവരുടെ കുടുംബങ്ങളിൽ ഞാനായിട്ട് വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന ആളാണ്. അതുകൂടാതെ മോദിജിയുടെ പോളിസി കൊണ്ട് അവിടെയുള്ള ചെറുപ്പക്കാർക്ക് ഇവിടെ ഉണ്ടാകാൻ വേണ്ടി പോകുന്ന തൊഴിൽ സാധ്യത, ഇന്ത്യയുടെ ഡെവലപ്മെൻറ്റ് ആഗ്രഹിക്കുന്ന ആ സമുദായത്തിൽപ്പെടുന്ന ഒരുപാട് ആളുകൾ നമ്മളൊപ്പം നിൽക്കുന്നുണ്ട്. അതിനോടൊപ്പം അതിലുള്ള ട്രിപ്പിൾ തലാഖ് നടപ്പിലാക്കിയിട്ടുണ്ട്. അത് ആ വിഭാഗത്തിലുള്ള സ്ത്രീകളുടെ വോട്ട് വലിയ രീതിയിൽ ഞങ്ങളെ സഹായിക്കും. അതുപോലെ ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെടുന്ന അവിടെ അതിനകത്തുള്ള റബ്ബർ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ, അതുപോലെ തന്നെ എല്ലാ പിതാക്കന്മാരുമായിട്ട് ഞാനുള്ള വ്യക്തിപരമായിട്ട് ബന്ധമെല്ലാം വളരെ ഉപകാരപ്രദമായിട്ടുള്ള നിലപാടുകളാണ് അവരൊക്കെ എടുത്തുള്ളത്. അതുപോലെ തന്നെ NSSൻ്റെ വലിയ അനുഗ്രഹം, അതുപോലെ KPMSൻ്റെ ഉൾപ്പെടെ തീവ്രസഭ ഉൾപ്പെടെയുള്ള എല്ലാ വിവിധ സമുദായ സംഘടനകളുടെ എല്ലാം അനുഗ്രഹവും സഹായവും കിട്ടുന്നത് കൊണ്ടാണ് ഞാനിത് കൃത്യമായി കണക്കുകൾ പറയുന്നത്. കാരണം ഈ പറഞ്ഞ നിങ്ങൾ ഇത്ര ദിവസം നോക്കിക്കഴിഞ്ഞാൽ ഏത് സീറ്റിൽ നോക്കിയാലും പലരും വന്ന് പല സംഘടനകളും സമുദായങ്ങളും വന്ന് എഗൻസ്റ്റ് അതിനെ ഇവർക്കെതിരെ വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞ് പ്രഖ്യാപനം നടത്താറുണ്ട്. ഇവിടെ സംബന്ധിച്ചിടത്തോളം ഒരു സമുദായ സംഘടനയോ ഒരു സംഘടനകളോ അല്ലെങ്കിൽ ഒരു ആരും വന്ന് എതിര് പറയുകയോ അല്ലെങ്കിൽ അവർക്ക് ഇന്നത് കൊടുക്കണം എന്ന് പോലും പറഞ്ഞിട്ടില്ല. നിങ്ങൾ ഇവിടെ നോക്കിയാൽ മനസ്സിലാവും. അതുകൊണ്ട് തന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാം പോസിറ്റീവായിട്ടാണ് കോട്ടയം മണ്ഡലത്തിൽ നിൽക്കുന്നത്. തീർച്ചയായും 40-നും 45% വോട്ട് ഞങ്ങൾക്ക് കിട്ടും എന്ന് തന്നെയാണ് പൂർണ്ണമായും ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ഈ ഏറ്റവും ആദ്യം പറഞ്ഞ റബ്ബറിന്റെ വിഷയമാണ്. ഏറ്റവും അവസാനം ഇന്നലെ നടന്ന വാർത്താ സമ്മേളനത്തിൽ ലവ് ജിഹാദും പറയുന്നത്. ഇത് രണ്ടും വോട്ടിംഗ് പാറ്റേണിൽ വളരെ പ്രധാനപ്പെട്ടതായതുകൊണ്ടാണോ ഈ ലവ് ജിഹാദ് ഏറ്റവും അവസാനം പ്രധാന ഒരു വിഷയമായി മുന്നോട്ട് വെച്ചത്?
ഞാൻ ആദ്യം തന്നെ നിങ്ങൾക്കൊക്കെ ഓർമ്മ കാണുമല്ലോ, ഞാൻ ഇവിടെയുള്ള പിതാക്കന്മാരെയും എല്ലാവരെയും പോയി എല്ലാവരും കാണുകയുണ്ടായി. ഈ കണ്ട സമയങ്ങളിലെല്ലാം അവരെല്ലാം ഉള്ളിൽ ഭയത്തോടു കൂടെ കാണുന്ന ഒരു വിഷയമാണ് ഈ ലവ് ജിഹാദ് എന്ന് പറയുന്നത്. അത് ഈ ഭൂരിപക്ഷം മുസ്ലിം സഹോദരന്മാരും ഇതിനെ അനുകൂലിക്കുന്നവരല്ല. അവരെല്ലാവരും എന്നോട് പറയുന്നത് ഇത് കാണിക്കുന്നത് തെറ്റാണ്. അതിലേതാണ്ട് വെറും ഏതാണ്ട് 0.1% ആളുകളാണ് ഈ ലവ് ജിഹാദിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഈ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് ക്രിസ്ത്യൻ വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം അവരെ ഏതാണ്ട് 4000-ത്തോളം കുട്ടികളെ കൺവേർട്ട് ചെയ്യുകയും അവിടെ പല തരത്തിലുള്ള കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടെന്നുള്ള കാര്യങ്ങൾ അവരെന്നോട് ഷെയർ ചെയ്യുകയുണ്ടായി. അപ്പൊ ആ സമുദായത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ഇഷ്യൂ ആണ്. അത് ഞാൻ ടേക്കപ്പ് ചെയ്യേണ്ട ബാധ്യത എനിക്കുണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ നാട്ടുകാരുടെ മുമ്പിൽ തുറന്ന് കാണിച്ചപ്പോൾ കേരള സ്റ്റോറി കാണിച്ചത് ഞാനല്ല, കേരള സ്റ്റോറി കാണിച്ചതും പിന്നെ സഭകളാണ്. ആ സഭകൾ കാണിച്ചപ്പോൾ എല്ലാവരും എതിർക്കുകയാണ് ചെയ്തത്. പക്ഷെ അതേ സമയത്ത് ആ സത്യാവസ്ഥ ആണെന്ന് പറയാൻ ആരെങ്കിലും വേണ്ടേ? ഞാൻ അവരോടൊപ്പം നിൽക്കുന്നു. ഞാൻ അതിനുവേണ്ടി അവർ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞു. അത് കാര്യം അത് ഞാൻ പറഞ്ഞില്ല, ഞാനൊരു സമുദായ സംഘടനയുടെ ആളായിരുന്നു കൊണ്ട് ആണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇപ്പൊ എനിക്ക് മറ്റുള്ള സമുദായങ്ങളുടെ വിഷമവും അവരുടെ സമുദായത്തിലുള്ള നേതാക്കന്മാർക്ക് ഉണ്ടാകുന്ന വിഷമങ്ങളെ കുറിച്ച് എനിക്ക് വ്യക്തമായി വായിക്കാൻ കഴിയും. ഞാനൊരു 100% രാഷ്ട്രീയക്കാരനല്ല. ഞാൻ രണ്ടും കൂടെ കൂടിയിട്ടാണല്ലോ ഞാനുള്ളത്.
അതുകൊണ്ടാണ് ഈ താങ്കളൊരു സമുദായ സംഘടനയുടെ നേതാവായതുകൊണ്ട് ആ വിഭാഗത്തിന്റെ വോട്ട് ചോരാതിരിക്കാൻ ഏറ്റവും അവസാന നിമിഷങ്ങളിൽ CPM അത്തരം കേന്ദ്രങ്ങളിൽ, അവരുടെ വോട്ടുള്ള കേന്ദ്രങ്ങളിൽ അത്തരം വോട്ടുകൾ ചോരാതിരിക്കാൻ കുടുംബയോഗങ്ങൾ കാര്യമായി നടത്തുക, അവിടെ ജനപങ്കാളിത്തം ഉണ്ടാകുക. അതുകൊണ്ട് തന്നെ ആ വോട്ടിനിയും തുഷാർ വെള്ളാപ്പള്ളിക്ക് വീഴില്ല എന്നുള്ളതാണ് അവരുടെ പ്രതീക്ഷ. അതിനെ എങ്ങനെയാണ് കാണുന്നത്?
അത് നമുക്ക് പെട്ടി പൊട്ടിക്കുമ്പോൾ കാണാമല്ലോ അത് എന്താണ് വോട്ടിംഗ് പാറ്റേൺ. ഞാൻ പറഞ്ഞല്ലോ, ഇതിനകത്ത് ഇന്ന വിഭാഗമായി ഇന്ന സമുദായമായി ഇതിനകത്ത് ഈ ഇലക്ഷനെ കാണേണ്ട ആവശ്യമില്ല. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ എല്ലാ സമുദായങ്ങളുടെയും, അതായത് മുസ്ലിം, ക്രിസ്ത്യൻ, ഹിന്ദു വിഭാഗപ്പെടുന്ന എല്ലാ വിഭാഗത്തിൻ്റെയും Support എനിക്കുണ്ട്. ഞാൻ ആദ്യം മുതൽ തുറന്നു പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളാണ്. ആരെങ്കിലും എനിക്കെതിരെ പറഞ്ഞിട്ടുണ്ടോ എന്ന് നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
ഈ മണിപ്പൂരൊന്നും ക്രൈസ്തവർക്കിടയിൽ ഒരു വിമുഖത ഉണ്ടാക്കുന്നില്ല വോട്ട് ചെയ്യാൻ, അല്ലേ?
മണിപ്പൂർ എന്ന് പറയുന്നത് ഈ പറയുന്ന പിതാക്കന്മാരും ഈ ക്രിസ്തീയ സഭകൾ വരെ എന്താ പറഞ്ഞിട്ടുള്ളത്? ഇവിടെ കേരളത്തിൽ മാത്രമുള്ള ഇവിടെ ഇടത് വലത് രാഷ്ട്രീയ പാർട്ടികൾ മണിപ്പൂരിനെ വളച്ചൊടിച്ച് ചിത്രീകരിക്കുകയല്ലേ? ഇത് നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ട്രൈബ്സിൻ്റെ ഇഷ്യൂ ആണ് അവിടെ നടക്കുന്നത്. ആ നടക്കുന്ന വിഷയത്തിനകത്ത് മ്യാൻമറിൽ നിന്നുള്ള തീവ്രവാദികളോട് കടന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതറിയാവുന്നവരാണ് ഇവിടുത്തെ ക്രിസ്തീയ സഭകളെല്ലാം. അതുകൊണ്ടാണല്ലോ അവരാരും ഇതിനെക്കുറിച്ച് വലിയ അഭിപ്രായങ്ങൾ പറയുന്നത്. ചില ആളുകൾ തെറ്റിദ്ധരിച്ചാണ് അഭിപ്രായങ്ങൾ പറയുന്നത്. യഥാർത്ഥ സത്യാവസ്ഥ എന്ന് പറഞ്ഞത് ഈ പറയുന്ന, അങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഗോവ ഉൾപ്പെടെയുള്ള ക്രിസ്ത്യൻ ഡോമിനേറ്റ് ക്രിസ്ത്യൻസ് കൂടുതൽ താമസിക്കുന്ന എല്ലാ പിന്നെ സംസ്ഥാനങ്ങളും ഭരിക്കുന്നത് BJPയോ അല്ലെങ്കിൽ BJPയുടെ NDA ആണല്ലോ. അങ്ങനെ വരില്ലല്ലോ. പിന്നെ ആ വിഷയം ഉണ്ട ശേഷം അതിനടുത്തുള്ള സ്ഥലങ്ങളിൽ മത്സരം നടന്നപ്പോഴത്തെ അവിടെ എല്ലാം BJP അല്ലേ ജയിച്ചത്?
ശരി, ഒന്നാം സ്ഥാനം താങ്കൾക്കെന്ന് പറയുമ്പോൾ രണ്ടാമത് ആരെത്തും എന്നാണ് താങ്കളുടെ ഒരു കണക്ക്?
അതെനിക്കറിയില്ല, എനിക്കത് പ്രതീക്ഷിക്കാം. കാര്യം ഞാൻ ഇവിടെ ഞങ്ങളുടെ സംബന്ധിച്ചിടത്തോളം എത്ര വോട്ട്, എത്ര ശതമാനം വോട്ട് ഞങ്ങൾക്ക് കിട്ടും എന്നുള്ളത് മാത്രമാണ് ഞങ്ങൾ പഠിച്ചിട്ടുള്ളത്. മറ്റ് രണ്ടുപേരെ രണ്ടായി കാണാൻ കഴിയുന്നൊരു അവസ്ഥയല്ലല്ലോ ഇവിടെ ഉള്ളത്. രണ്ടും കേരള congress ആണ്. ആ രണ്ട് അത് കേരള കോൺഗ്രസിലേക്ക് ആ വോട്ട് പോകും എന്നുള്ളതാണ് സത്യാവസ്ഥ.
ഈ എത്ര ഭൂരിപക്ഷം എന്നൊരു കണക്ക് കൂടി ഉണ്ടോ?
അല്ല, ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. ഞങ്ങൾ 40 to 45% vote total poll ചെയ്യുന്ന 100 വോട്ടാണെങ്കിൽ അതിൽ 40 മുതൽ 45% വോട്ട് ഞങ്ങൾക്ക് കിട്ടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
എന്തായാലും എല്ലാ ആശംസകളും Thushar Vellappally.
Thank you.
അപ്പൊ അതാണ് തികഞ്ഞ ആത്മവിശ്വാസം. കണക്കുകളടക്കം തുഷാർ വെള്ളാപ്പള്ളിക്കുണ്ട്. ക്യാമറമാൻ ഷിജു ചവറയ്ക്കൊപ്പം ജി ശ്രീജിത്ത്, ന്യൂസ് 18 kottayam.